ഒരിക്കലും ഒരാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ വീട്ടിലെല്ലാം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ പ്രാർത്ഥന ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട് നിറയെ ആഹാരം, എല്ലാ സുഖസൗകര്യങ്ങൾ, ഫർണിച്ചർ എല്ലാമുണ്ട്. പക്ഷേ അക്കാലത്ത് പ്രാർത്ഥന ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു പ്രത്യേക കാലഘട്ടത്തിലെല്ലാം നഷ്ടപ്പെടുന്നു, ബിസിനസ് പൊളിയുന്നു, ആഹാരത്തിന് വശമില്ലാത്തൊരു സാഹചര്യം. പണ്ട് എന്നെ കണ്ടപ്പോൾ ചിരിക്കുകയും കൈ ഉയർത്തി ആശംസിക്കുകയും ചെയ്തിരുന്ന ആളുകൾ വഴിമാറിപ്പോകുന്നു. ആ ഇല്ലായ്മയിൽ ഞാൻ എന്നെ തന്നെ കണ്ടെത്തുകയാണ്, എൻ്റെ ദൈവത്തെ കണ്ടെത്തുകയാണ്. അതെനിക്ക് അനുഗ്രഹത്തിന് കാരണമായി മാറി. എല്ലാം ഉള്ളപ്പോൾ പ്രാർത്ഥന മറന്ന ഒരാൾ അയാളുടെ ഇല്ലായ്മയിൽ ഏതോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ദൈവത്തെ കണ്ടെത്താനും വിശുദ്ധ ജീവിതത്തിലേക്ക് വരികയാണ്. തുടർന്ന് അയാൾ പറയുന്നു, ആ ഇല്ലായ്മയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമായി മാറിയത്. അല്ലെങ്കിൽ ഞാൻ സന്തോഷവാനാണെന്ന് കരുതി എന്നും ദുഃഖിതനായ രാത്രിയിൽ എൻ്റെ സമ്പത്തിനെക്കുറിച്ചും നാളെക്കുറിച്ചും ആകുലപ്പെട്ട് ഉറങ്ങാനായിട്ട് പോയേനെ. എൻ്റെ ഇല്ലായ്മ എന്നെ ഒരു മനുഷ്യനാക്കി മാറ്റി, ദൈവത്തെ അറിയുന്ന ഒരു വിശ്വാസിയാക്കി എന്നെ മാറ്റി. അല്ലെങ്കിൽ ഞാൻ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്ന, പള്ളിക്ക് ദശാംശം കൊടുക്കുന്ന ഒരു സാധാരണ ക്രിസ്ത്യാനിയായി ജീവിക്കുമായിരുന്നു. എനിക്കന്നുണ്ടായ ഇല്ലായ്മ എന്നെ ശരിക്കും വ്യക്തിപരമായി ഈശോയെ അറിയാവുന്ന ഒരു ക്രിസ്ത്യാനിയാക്കി മാറ്റി, യേശുവിനെ അറിഞ്ഞ ഒരു വ്യക്തിയാക്കി മാറ്റി. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം. എല്ലാ സൗകര്യങ്ങളും പണവുമുള്ളവർ പ്രാർത്ഥിക്കാറില്ല എന്നല്ല ഇതിൻ്റെ അർത്ഥം. എല്ലാമുള്ള സമൃദ്ധിയുള്ള ആളുകൾ ഇരുപത്തിനാല് മണിക്കൂർ എന്നതുപോലെ ദൈവത്തിൽ ആശ്രയിച്ചും പ്രാർത്ഥിച്ചും ജീവിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ധാരാളം പേരുണ്ട്.